റേഡിയോ എസ് ബിയുടെ എല്ലാ പ്രിയപ്പെട്ട ശ്രോതാക്കൾക്കും നമസ്കാരം. ഇന്നത്തെ ജി കെ ജംഗ്ഷനിൽ നിങ്ങൾക്കൊപ്പം ഞാൻ ആർ ജെ ആഷിഖ് മനു. ഇന്നത്തെ ജി കെ ജംഗ്ഷനിലെ ചോദ്യങ്ങളിലേക്ക് നമുക്ക് കടന്നാലോ? ഒന്നാമത്തെ ചോദ്യം, തലശ്ശേരി സ്വദേശിയായ വൈനു ബാപ്പുവിന് ശേഷം ഒരു ഛിന്നഗ്രഹത്തിന്റെ പേര് ലഭിക്കുന്ന മലയാളി ജ്യോതിശാസ്ത്രജ്ഞൻ? ഉത്തരം ഡോക്ടർ അശ്വിൻ ശേഖർ. രണ്ടാമത്തെ ചോദ്യം, വാൾപ്പയറ്റ് ഏഷ്യൻ ചാമ്പ്യൻഷിപ്പ് മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ താരം? ഉത്തരം ഭവാനി ദേവി. ചൈനയിലെ വുഷിയിൽ നടന്ന ചാമ്പ്യൻഷിപ്പിൽ വെങ്കലം നേടി. മൂന്നാമത്തെ ചോദ്യം, കുമാരനാശാന്റെ കരുണ എന്ന കൃതിയെ ആസ്പദമാക്കി ചിത്രീകരണം ആരംഭിച്ച സിനിമ? ഉത്തരം വാസവദത്ത. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നടന്ന മൂന്നാമത് ഖേലോ ഇന്ത്യ യൂണിവേഴ്സിറ്റി ഗെയിംസിന് വേദിയായ ഇന്ത്യൻ സംസ്ഥാനം? ഉത്തരം ഉത്തർപ്രദേശ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇരുപത്തിയഞ്ചാമത് വാർഷികം ആഘോഷിച്ച ഇന്ത്യൻ റെയിൽവേ സർവീസ്? ഉത്തരം കൊങ്കൺ റെയിൽവേ. ലോകത്തിലെ ഏറ്റവും വില കൂടിയ മാമ്പഴം? ഉത്തരം മിയാസാഗി. ലഹരിക്കെതിരെ വിദ്യാർത്ഥികളിൽ അവബോധം സൃഷ്ടിക്കുന്നതിനായി പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ സംഗീത ആൽബം? ഉത്തരം ഉയരോട് ചേർത്തിടാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇന്റർ കോണ്ടിനെന്റൽ ഫുട്ബോൾ കിരീട ജേതാക്കളായ ടീം? ഉത്തരം ഇന്ത്യ. ഫൈനലിൽ ലെബനനെ പരാജയപ്പെടുത്തി. ബാഡ്മിന്റൺ വേൾഡ് ഫെഡറേഷന്റെ സൂപ്പർ ആയിരം സീരീസ് ടൂർണമെന്റ് ജയി ജയിക്കുന്ന ആദ്യ ഇന്ത്യൻ സഖ്യം? ഉത്തരം സാത്വിക് സായിരാജ് റങ്കി റെഡ്ഡി ചിരാഗ് ഷെട്ടി സഖ്യം. ഇന്തോനേഷ്യ ഓപ്പണിൽ ഡബിൾസ് കിരീടം സ്വന്തമാക്കിയതോടെയാണ് ഈ നേട്ടത്തിന് അർഹരായത്. ഗോവയിൽ നടന്ന മുപ്പത്തിയേഴാമത് ദേശീയ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നം? ഉത്തരം മോഗ എന്ന കാട്ടുപോത്ത്. ഇന്നത്തെ ജി ക്യു ജംഗ്ഷൻ ഇവിടെ അവസാനിക്കുന്നു. R J Ashiq Manu signing off from radio at S B. അറിവിനൊപ്പം കൂട്ടും കൂടാം.
നന്മകൾക്കു നിറം കെടുന്നൊരു കാലമെന്നുണ്ണി, തിന്മകൾക്കു നിറച്ചു വർണ്ണ ചന്തമെന്നുണ്ണി. നന്മകൾക്കു നിറം കെടുന്നൊരു കാലമെന്നുണ്ണി, തിന്മകൾക്കു നിറച്ചു വർണ്ണ ചന്തമെന്നുണ്ണി. മിന്നുന്നു പലതെങ്കിലും അവ പൊന്നല്ലെന്നുണ്ണി, മിന്നുന്നു പലതെങ്കിലും അവ പൊന്നല്ലെന്നുണ്ണി. പൊള്ളയായ പഴത്തിനുള്ളിൽ വിത്തുമില്ലുണ്ണി, പൊള്ളയായ പഴത്തിനുള്ളിൽ വിത്തുമില്ലുണ്ണി. ദീപനാളം കണ്ടു പാറും പ്രാണികൾ പോലെ, ദീപനാളം കണ്ടു പാറും പ്രാണികൾ പോലെ, ചിറകുവെന്തു കരിഞ്ഞു മണ്ണിലടിഞ്ഞിടല്ലുണ്ണി. നന്മകൾക്കു നിറം കെടുന്നൊരു കാലമെന്നുണ്ണി, തിന്മകൾക്കു നിറച്ചു വർണ്ണ ചന്തമെന്നുണ്ണി. ഓർത്തുവയ്ക്കാനൊത്തിരി കഥ ബാക്കിയെന്നുണ്ണി, ഓർത്തുവയ്ക്കാൻ ഒത്തിരി കഥ ബാക്കിയെന്നുണ്ണി. ബാക്കി വച്ചവ ബാക്കിയാക്കാൻ നോക്കി നിൽക്കുണ്ണി. ആറ്റിൽ മുങ്ങിയുറഞ്ഞു തുള്ളി ഉണർന്ന ബാല്യങ്ങൾ, ആറ്റിൽ മുങ്ങി ഉറഞ്ഞു തുള്ളി ഉണർന്ന ബാല്യങ്ങൾ, ആറ്റിലിപ്പോൾ അർബുദ പുണ്ണായി മണൽ കുഴികൾ, ആറ്റിലിപ്പോൾ അർബുദ പുണ്ണായി മണൽ കുഴികൾ. മാവിലെ കുഞ്ഞാറ്റ മുട്ട വിരിഞ്ഞൊരാ കൂട്, മാവിലെ കുഞ്ഞാറ്റ മുട്ട വിരിഞ്ഞൊരാ കൂട്, കാറ്റിലാടിയ കാലമങ്ങു കൊഴിഞ്ഞു പോയുണ്ണി, കാറ്റിലാടിയ കാലമങ്ങു കൊഴിഞ്ഞു പോയുണ്ണി. വിൽപ്പനയ്ക്കു നിരത്തി വച്ചവ ഒക്കെ വിത്താണ്, വിൽപ്പനയ്ക്കു നിരത്തി വച്ചവ ഒക്കെ വിത്താണ്.